ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ എണീറ്റ് സമയം അഞ്ചര മണിയാണ്. പ്രാർത്ഥന നിസ്കാരം ഒക്കെ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഉൾ വീടിൻ്റെ ഉൾവശം ഫുൾ ക്ലീനാക്കിയിടും. മക്കൾ ഫുള്ള് പരത്തിയിട്ടിട്ടുണ്ടാവും രാവിലെ ആകുമ്പോഴത്തേന്. അപ്പോൾ സോഫ ഒക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കി ചവിട്ടികളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്ത് വെക്കും. രാവിലെ എണീറ്റ പാടന്നെ അങ്ങനത്തെ ജോലികളൊക്കെ തീർക്കും. അപ്പോൾ പിന്നീട് ഈ ജോലിക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ കുറേ മടക്കി വെക്കാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് അതാത് സ്ഥാനത്തേക്ക് അതൊക്കെ ഒന്നാണ്ട് കൊണ്ടുവെക്കും. പിന്നെ മോന് മദ്രസക്ക് പോവാനായി. അപ്പോൾ അവനക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് അവർക്ക് സ്കൂളിലേക്ക് പോകാനുള്ളതൊക്കെ എടുത്ത് വെക്കും. പിന്നെ അങ്ങനെ നേരെ അതൊക്കെ മടക്കിയൊക്കെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചതിൻ്റെ ശേഷം കിച്ചണിക്ക് വരും. കിച്ചണിക്ക് വന്നതിൻ്റെ ശേഷം ഞാൻ അടുപ്പ് കത്തിക്കാട്ടോ. അടുപ്പ് കത്തിച്ചതിൻ്റെ ആദ്യം ഞാൻ വെണ്ണൂറ് വാങ്ങി വെക്കും. എന്നിട്ട് വെണ്ണൂറ് ലേശം അടുപ്പിൻ്റെ മീതെ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് മിക്സ് ചെയ്തെങ്ങാണ്ട് തേച്ച് പിടിപ്പിക്കും. എന്താണെന്ന് വെച്ചാൽ അടുപ്പ് നമ്മളിങ്ങനെ എല്ലാ വർക്ക് പണി ചെയ്യണതല്ല, അപ്പോൾ ഒരു വൃത്തിക്ക് വേണ്ടി ലാസ്റ്റ് ക്ലീനാക്കി എടുക്കുമ്പോൾ നല്ലൊരു വൃത്തിയാണ് അങ്ങനെ ചെയ്തിട്ട്. പിന്നെ തീയൊക്കെ പിടിപ്പിച്ചതിന് ശേഷം ആദ്യം ഞാൻ ചായക്ക് വെള്ളം വെക്കാം. പിന്നെ പുറത്ത് വാതിലൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല മഞ്ഞുണ്ട് കേട്ടോ. മഞ്ഞുള്ള ദിവസമാണ്. പിന്നെ ഇപ്പുറത്തെ ഗേറ്റ് തുറന്ന് അപ്പോൾ അവിടെ ചെണ്ടുമല്ലി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി അതൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേനാണ്ട് കിച്ചണിക്ക് എത്തിയാൽ മതിയല്ലോ. അതൊക്കെ ഒന്ന് പോയി അതൊക്കെ ഒന്ന് ക്ലീനാക്കി അതൊക്കെ ഒന്ന് തൊട്ട് ഒക്കെ നിർത്തിക്ക്. പിന്നെ അപ്പുറത്തുണ്ടൊരു താമര വിരിയാനായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതളൊക്കെ ഒന്ന് അതിനെ ഒന്ന് വിരിയിപ്പിച്ച് കൊടുത്ത് കുറച്ച് നേരം ഇവിടെയൊക്കെ ഒന്നിങ്ങനെ കറങ്ങിയിട്ടാണ്ട് കിച്ചണിക്ക് എത്തുള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് ഫിഷ് കിട്ടിയിരിക്കുന്നത് മാന്തളാണ്. അപ്പം ആദ്യം ഞാൻ തേങ്ങ ചിരകിയെടുക്കാം, കറി വെക്കാം. മാന്തളുകൊണ്ട് തേങ്ങ അരച്ച് കറി വെക്കാം. അവിടെ അപ്പം തന്നെ ക്ലീനാക്കിയിട്ടാൽ അത് കഴിഞ്ഞ് പിന്നെ തേങ്ങ അരച്ചെടുക്കാം പൊടികളൊക്കെ ചേർത്തിട്ട്. അപ്പോത്തിന് ചായക്കുള്ള വെള്ളം തിളച്ചു. അതിലേക്ക് പഞ്ചസാര ചായപ്പൊടി ഇട്ട് അത് കണ്ട് ഇറക്കി വെക്കാം. ഇനി ഞാൻ ആ അടുപ്പത്തേക്ക് കറിയാട്ടോ വെക്കണത്, മീൻ മീൻ തേങ്ങ അരച്ച് കറിയൊക്കെ. അപ്പോൾ ചട്ടിക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു തക്കാളി ഇട്ട് അഞ്ചെട്ട് പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി അരപ്പ് ഒഴിച്ചു കൊടുക്കാം. എല്ലാവർക്കും അറിയണമല്ലേ, മഞ്ഞൾ, മുളകും പൊടി, ജീരകം അരച്ച് പാർന്ന് പിന്നെ ഫിഷ് നന്നാക്കി എടുക്കാം. ഇനി അപ്പോത്തിന് ഒരു കട്ടൻ ചായയും രണ്ട് ബിസ്ക്കറ്റും കഴിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ മീനൊക്കെ കഴുകിയെടുത്ത് മീൻ കറിക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കറി തിളച്ചതിന് ശേഷം ഇറക്കി വെക്കാം. മാന്തൾ കുറേ നേരം തിളച്ചാൽ വേഗം ഉടയുമല്ലോ, അപ്പോൾ അത് മാന്തളാണ്ട് ഇറക്കി വെച്ചതിന് ശേഷം ഇനി ഞാൻ ചോറാട്ടാ വെച്ച് കൊടുക്കാൻ പോണത് അടുപ്പത്തേക്ക്. അപ്പോൾ എടടുപ്പത്തുള്ള വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോത്തിന് മീനൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി കഴുകി ഓട്ടപാത്രത്തിൽ ഊറ്റി വെക്കാം. നമുക്കിതൊന്ന് കായം തേച്ചിട്ട് ഉപ്പ്, മഞ്ഞൾ, മുളകും പൊടി മിക്സ് ചെയ്ത് അല്പം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഈ മീൻ ഇട്ടുകൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഉച്ചക്ക് പൊരിക്കുമ്പോൾ നോക്കിയാൽ മതിയല്ലോ. പിന്നെ ഞാൻ അരി എടുത്ത് കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി അപ്പോത്തിന് വെള്ളം തിളച്ചിട്ട് അപ്പോൾ അരി അതിലേക്ക് ഇട്ടുകൊടുത്ത് ഞാൻ ബാക്കി പാത്രം ഉണ്ട്, അത് അപ്പം തന്നെ അങ്ങട് മോറി വെച്ചാൽ അപ്പം തന്നെ അങ്ങട് കഴിയും. പിന്നീട് അത് നമ്മളവിടെ വെക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ അതവിടെ ഇരുന്ന് ഇരുന്ന് അങ്ങനെ പിന്നെ തോനെ പാത്രമാവും. അപ്പോൾ പിന്നെ നമുക്ക് മോറാൻ മടിയാവും. അത് അപ്പം മോറി ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ മോന് വന്നിട്ടാ മോൻക്ക് ചായ കുടിക്കാൻ ടൈമായി. അതൊക്കെ അതത് സ്ഥാനത്തേക്ക് അങ്ങട് എടുത്ത് വെച്ച് പിന്നെ അവിടെ ഉണ്ട് ക്ലീനായിട്ടാണ്, അവിടെ ഉണ്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ അത് കഴിഞ്ഞ്. പിന്നെ ഞാൻ ദോശ ചൂടാനുള്ള അരി അരച്ചെടുക്കാം. അരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിക്ക് ഇട്ടെടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോത്തിന് ചോറ് തിളച്ചിട്ടോ. ചോറ് വെന്തതിൻ്റെ ശേഷം ഞാൻ ദോശ ചുടുള്ളൂ. അപ്പോൾ കറി തൂമിച്ച് എടുക്കാം. അര അരപ്പ് റെഡിയായി. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് ആക്കിയെടുക്കാം. ഇനി നമുക്ക് ചീരുള്ളി തൂമിച്ച് എടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കറി റെഡിയായി. നമ്മൾ തൂമിച്ച് പാർന്ന് കറി നല്ല ടേസ്റ്റാട്ടോ. ദോശയ്ക്ക് ഈ കറി നല്ല രസമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ദോശയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അവിടെ ചോറടുപ്പത്ത് വെച്ച് അത് കഴിഞ്ഞതിന് ശേഷം കോ കോഴിയുണ്ട് കേട്ടോ. അപ്പോൾ കോഴിക്ക് ഫുഡ് കൊടുത്ത് പിന്നെ അവിടെ ഒരു പരുന്തുണ്ട്, പരുന്തിനും ഫുഡ് കൊടുത്ത് അവനക്ക് മീൻ ഇട്ട് കൊടുക്കലാട്ടോ. അവൻ്റെ ഇഷ്ടത്തിന് പറന്ന് അവൻ്റെ കഴിഞ്ഞ് ഓൻ ഇന്ന ടൈമാകുമ്പോൾ അവിടെ എത്തും ആൾ. അപ്പോൾ അവനക്ക് ഫുഡ് കൊടുത്താൽ മതി. രണ്ട് നേരം വെച്ച് അവനക്ക് ഫുഡ് കൊടുക്കും കേട്ടോ. മീനാണ് അധികം കൊടുക്കൽ. പിന്നെ കോഴിക്കൊക്കെ തിന്നാട്ട് കൊടുത്ത് അവർ ഹാപ്പിയായി. പിന്നെ പിഞ്ചസ് ഉണ്ട്, നാല് പിഞ്ചസ് ഉണ്ട്. അപ്പോൾ അവർക്ക് തെന വെള്ളം, അവരെ വെള്ളമൊക്കെ ഒന്ന് എന്നും മാറ്റി കൊടുക്കും കേട്ടോ. വെള്ളമൊക്കെ അവർ കച്ചറാക്കും എന്നും കാഷ്ടമൊക്കെ ഇടും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി അവർക്കും വെച്ച് കൊടുക്കും. പിന്നെ അവിടെയൊക്കെ പോയി വന്നപ്പോത്തിന് ചോറ് വെന്തിട്ടാ. അപ്പം നമുക്ക് ചോറ് ഇറക്കി വെക്കാം. ഇനി അടുപ്പത്ത് ദോശ ചുട്ടെടുക്കാം. ദോശക്കല്ല് വെച്ച് ഇനി ദോശക്കല്ല് ചൂടാവട്ടെ. മാവിൽ അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചോറ് ഊറ്റിയെടുക്കാം.
ചോറ് ഊറ്റിയിട്ട് കഴിഞ്ഞ് അപ്പം തന്നെ ആ പാത്രം നമുക്കങ്ങട് മോറി വെക്കാം. പിന്നെ പാത്രങ്ങൾ വല്ലാതെ ഉണ്ടാവും. അപ്പോൾ അതാണ്ട് മോറി വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് കഴിഞ്ഞു. ഇനി അപ്പോത്തിന് ദോശ കല്ല് ചൂടായി നമുക്ക് ഓയിൽ പുരട്ടി കൊടുക്കാം. മാവ് ഒഴിച്ച് കൊടുക്കാം. കട്ടില്ലാതെ ചുടണം കേട്ടോ, അതാണ് ആ ദോശൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ദോശയായി നമുക്ക് ദോശ എടുക്കാം. ഇവിടെ ചൂടോടുക്കേട്ടാ ദോശ ചുടൽ എല്ലാവർക്കും. അതുകൊണ്ട് എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ദോശ ചുടണത്. അപ്പോൾ ലാസ്റ്റാണ് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരുള്ളൂ. പിന്നെ നേരത്തെ പോണ മോനിക്ക് അവനക്ക് വേഗം ആക്കി കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ വന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കിയിട്ടതിൻ്റെ ശേഷം ഒക്കെ ഒന്ന് നീറ്റാക്കി ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കും കേട്ടോ. ഇവിടെ മക്കൾ കിടക്കണതാണ്. അപ്പോൾ അവരിത് ഒക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കും. അവിടെ ചാർജർ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വലിപ്പിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ച് പിന്നെ അടുത്ത റൂമിലേക്ക് വന്ന് ഇവിടെയും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കി ക്ലീനാക്കി ഇടാം. നമുക്ക് ജനവാതിൽ ഒരു പൊളി തുറന്നിടട്ടാ. റൂമിലൊക്കെ ഒരു പുറത്തത്തൊരു വെളിച്ചമൊക്കെ വരുന്ന നല്ല നല്ലൊരു സുഖമാണ്. കുറച്ച് നേരം തുറന്നിടും. പിന്നെ അടിച്ചു വാരി ആദ്യം തന്നെ നമ്മൾ അകമൊക്കെ ക്ലീനാക്കിയിട്ടാൽ പിന്നെ നമുക്ക് അടിച്ചു വാരി തുടച്ചെടുക്കാനൊക്കെ നല്ലൊരു സുഖമാണ്. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ടൈം കുറേ ആവും. അപ്പോൾ രാവിലെ എണീറ്റ പാട് ടേബിള് ഒക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി ഇട്ടാൽ പിന്നെ സിങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. ചെടി ഒന്നെടുത്ത് കഴുകിയാൽ ഇലമലൊക്കെ കാണും ഒരു പൊടി പോലെ. അപ്പോൾ ഒന്ന് ചെടിയൊന്ന് കഴുകിയെടുത്താൽ ഒരു വൃത്തിയാണ്.
ഇനി സിങ്കിൻ്റെ സൈഡൊക്കെ വെള്ളവും ഇതൊക്കെ തെറിച്ച് നമ്മൾ പൊതൊക്കെ അപ്പോൾ പതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കാം. ഇനി നമുക്ക് അകം കംപ്ലീറ്റ് തുടച്ചെടുക്കാം. അങ്ങനെ അപ്പോത്തിന് അകത്തത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ വന്ന് ഇനി ബാക്കി ദോശ ചുട്ട് എടുത്ത് ലാസ്റ്റ് കഴിഞ്ഞ്. ഇനിയാണ് പണി. ദോശ ചുട്ടാൽ എന്താണ് അവിടെയൊക്കെ എല്ലായിടത്തും തെറിക്കൂട്ടാ ദോശ ചുട്ടാലും. അതുകൊണ്ടിട്ടാണ് ഗ്യാസുമ്മക്ക് പോവാത്തത്. ഏറ്റവും നല്ലത് അടുപ്പത്താകുമ്പോൾ ഒരൊറ്റ സ്ഥലത്താണ്. അപ്പം ഞാനൊക്കെ ക്ലീനാക്കി നീറ്റാക്കി ഇട്ട്. ഇനി ഞാൻ ഞങ്ങൾ ജീരക വെള്ളം കേട്ടോ കുടിക്കൽ. അപ്പം ജീരക വെള്ളം അടുപ്പത്ത് ഇട്ടതിന് ശേഷം അതവിടെ കിടന്ന് നല്ല തിളച്ചോളും. അപ്പോൾ മക്കൾ സ്കൂൾക്ക് പോകാനാകുമ്പോഴത്തേന് വെള്ളം റെഡിയാവും. ഇങ്ങനെ കിച്ചൺ പണി പരിപാടി കഴിഞ്ഞു. ഇനി കിച്ചണ് അടിച്ചോരി അടിച്ചോരി എടുക്കാം, അടിച്ചു വാരി എടുക്കാം കിച്ചണ്. പിന്നെ മുറ്റം സൈഡൊക്കെ ഒന്ന് അടിച്ചോരി ക്ലീനാക്കി എടുക്കാം. അപ്പോത്തിന് കിച്ചണ് തുടച്ച് എടുക്കാം. ഒക്കെ നിലമൊക്കെ ഉണങ്ങി അതിൻ്റെ ശേഷം നമുക്ക് ചവിട്ടികളൊക്കെ എല്ലായിടത്തും ചവിട്ടികളൊക്കെ ഇട്ടുകൊടുക്കാം.
അങ്ങനെ ചവിട്ടി വിരിക്കലൊക്കെ കഴിഞ്ഞ് ഇനി മക്കൾക്ക് സ്കൂൾക്ക് പോകാനുള്ള വെള്ളം ആക്കി കൊടുക്കാം. ഗിറ്റ് റെഡിയായി, മക്കളെ കൊണ്ടാക്കി കൊടുക്കാം. സ്കൂൾ എടുത്താട്ടോ, തൊട്ടടുത്താണ്. പിന്നെ ഒരു ട്രെയിൻ വരുന്നുണ്ട്. സ്കൂള് എത്തി. ഇതാണ് കേട്ടോ സ്കൂള്, മക്കളെ സ്കൂള്. അങ്ങനെ വന്നതിൻ്റെ ശേഷമാണ് ഞാൻ ചായ കുടിക്കുന്നത്. മക്കളൊക്കെ കൊണ്ടാക്കി വന്നതിൻ്റെ ശേഷമാണ് ചായ കുടിക്കാറ്. പിന്നെ മീനുണ്ട്, മീനിന് ഫുഡ് കൊടുക്കണം. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്ത് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് വന്ന് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാ കുളിയൊക്കെ കഴിഞ്ഞ് അലക്കാണ്ടായിന് കുറച്ച്. അപ്പോൾ അതൊക്കെ അലക്കി വെച്ച് ഒക്കെ മെഷീനിലിട്ടിട്ട് അലക്കിയെടുക്കാം. അലക്കിയെടുത്തതിന് ശേഷം നമുക്കത് തോരട്ടിട്ട് തോരടാം. പിന്നെ ഉച്ചക്ക് മാന്തൾ ഫ്രൈ ചെയ്ത് വെക്കാം. ചൂടോടുക്കെ ഞങ്ങൾ മീൻ എല്ലാ മീനും ചൂടോടുക്കെ പൊരിച്ചിട്ടാണ് ചോർക്ക് അപ്പം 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 പൊരിക്കുള്ളൂ. അപ്പം പൊരിച്ച് അപ്പം തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാം. ഞങ്ങൾ രണ്ടാളുള്ളൂ കേട്ടോ ഉച്ചക്ക്. മക്കളൊക്കെ സ്കൂളിൽ പോയിക്കണ്, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും ചോറൊക്കെ തിന്ന് എണീറ്റ് പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി പാത്രമൊക്കെ മോറി വൃത്തിയാക്കി ഒക്കെ കഴിഞ്ഞ് ഇപ്പം എന്നോട് ഫാൻ ഇടാൻ പറഞ്ഞത്. അപ്പോൾ ഫാൻ ഇട്ട് കൊടുത്ത് പിന്നെ വൈകിട്ട് ചായക്ക് ചായ ഓരോ ഗ്ലാസ് ചായ കുടിക്കാം. മക്കൾ സ്കൂളിൽ വന്ന ടൈമായിട്ടാണ്. അപ്പോൾ അവർക്ക് ചായ ഉണ്ടാക്കി കൊടുത്ത്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.